രണ്ട് മാസം ബില്ലിംഗ് നിങ്ങൾ കുത്തണ്ട സ്മാർട്ട് സ്മാർട്ട് മീറ്റർ വെച്ചാൽ മതി പ്രശ്നം തീരുന്ന് കൂടി സമയലാഭം ഉണ്ടായി കച്ചമുണ്ടായി ചെലവ് കുറഞ്ഞു ഇതാണ് നമ്മൾ പറഞ്ഞത് നിങ്ങൾ പോയി കുത്തി ഞങ്ങൾക്ക് തരണ്ട അങ്ങനെയുള്ള സംവിധാനം കാലങ്ങളായി നൂറ്റാണ്ട് പഴക്കമുള്ള സംവിധാനം കൊണ്ടുവന്നിട്ട് പറയാം രണ്ടാമത്തെ പ്രൈസ് ബന്ധപ്പെട്ട് കഴിഞ്ഞു ഇതിന്റെ കൂടെ തന്നെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു സർ ഇനി എനിക്ക് മൂന്ന് കാരണങ്ങൾ പറയാനുണ്ട് ഈ പബ്ലിക് നള്ളൻ ആണ് അൺഡെമോക്രാറ്റിക് ആണെന്ന് പറയാൻ കഴിയുന്നത് കാരണം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല ജനങ്ങൾക്ക് അറിയില്ല കാരണം കൃത്യമായി സിമ്പിളായും സിമ്പിളായി മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷ കാണിച്ചു ഞാൻ കേട്ടെ ഒരു കൃത്യമായ രീതിയിൽ ആണ് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നിയമപരമായി സപ്പോർട്ടുള്ള ഒരു കമ്മീഷനും നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസൽ ആയതിനോട്ടെ നമുക്ക് ഒരു ന്യൂസ് പേപ്പർ ഇവർക്ക് മനസ്സിലായാ മതി ആ നൂറ്റി പതിനൊന്ന് സാറിന് അറിയോ റെഫർ ടു സുപ്രീം കോർട്ട് എൻമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് ആക്ട് അത് സെൻട്രൽ ഗവൺമെന്റ് അഞ്ചാറ് വർഷം മുമ്പ് കൊണ്ടുവന്നപ്പോഴേ ഇ ഐ ഇമ്പാക്ട് ആ അസസ്മെന്റ് ആക്ട് കൊണ്ടുവന്നപ്പോഴും ജനങ്ങൾ ഒരുപാട് ആൾക്കാർ ഇമെയിൽ അയച്ചു ലക്ഷങ്ങൾ ഇമെയിൽ വന്നു അങ്ങനെ ഇവര് ആ ഇമെയിൽ വന്നു പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് സുപ്രീം കോർട്ട് ഇടപെടുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഈ നിയമമായിട്ട് മുന്നോട്ട് പോകുന്നത് കാരണം ഇതിൽ പത്തിരുപത്തി ഒൻപത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യന്മാരുള്ള നാടാണ് നിങ്ങൾ ഇംഗ്ലീഷിലാണ് ഈ ഡ്രാഫ്റ്റിൽ അയച്ചിരിക്കുന്നത് ഇത് നോക്കി ഇവരെ എങ്ങനെയാണ് വിധി നടക്കുക സർ ഈ കാരണം പ്രപ്പോസൽ വായിച്ച് മനസ്സിലാക്കാൻ എന്ത് എഫേർട്ടാണ് ടാലൻറ്റ് കള്ളികൾ വരുന്ന സാധനമല്ലാതെ കൃത്യമായി മലയാളത്തിലേക്ക് തയ്യാറാക്കിയ ക്ലാസ്കൾക്ക് സംഘടിപ്പിച്ചില്ലേ അതുപോലെ വാർഡ് സഭകളിൽ ക്ലാസ് കൊടുക്കാൻ വേണ്ടി സെക്ഷൻ ഓഫീസ് എന്തുകൊണ്ട് ഉപയോഗിക്കാം അച്ചടിക്കാം ഒരു ചെലവ് ഇല്ല ഒരു പതിനഞ്ച് അരമണിക്കൂർ ചെലവഴിച്ചില്ലേ പതിനഞ്ച് മിനിറ്റ് ഗ്രാമസഭയിലും വാർഡ് സഭയിലും കൊടുത്താൽ മതി സാർ അത് ചെയ്യില്ല അടുത്തത് സർ സർ ഒരു ന്യൂസ് പേപ്പർ ഏതോ രണ്ട് മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് പേപ്പറും രാജൻ സാറിനോട് സംസാരിക്കും അങ്ങോട്ട് പറഞ്ഞത് നമുക്ക് ലാംഗ്വേജ് ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമപരമായ കാര്യത്തിന് വേണ്ടി കൗതി പത്രം വായിക്കുന്ന പല പത്രങ്ങൾ വരണം ഇത് കൃത്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് കാര്യകാലവർ എഴുതി എഖലേഖ വിതരണം ചെയ്ത് വാരുസഭയും ഗ്രാമസഭയിൽ മുന്നോട്ട് പോയാൽ സർ ഞാൻ ഇന്നൊരു കാര്യം ഇവിടെ കാര്യം സാർ ഇവിടെ കാസർഗോഡ്ന്നും വയനാട് എന്നും ഉള്ള എത്ര പേര് കേട്ടേ കണ്ണൂരിൽ നിന്ന് പേരുണ്ട് ഒരാള് ആ എനിക്ക് തോന്നുന്നു മൂന്ന് പേര് ആറ് പേരെയുള്ള പത്തും ജില്ലയിൽ സാറേ നാല് ജില്ലയിലുള്ള ആൾക്കാർ ഇവിടെ വരണ്ടോ ഈ കോഴിക്കോട് ആൾക്കാർക്ക് ഒരു സ്ഥലം തകിയാത്ത ഒരു നൂറ് പേർക്ക് പ്ലാൻ ചെയ്ത് ചിന്തിക്കുന്നു എന്നിട്ട് അതിന്റെ മുമ്പാണ് പാട്ടിച്ച് നീക്കുക എന്നിട്ട് സാറിന്റെ ഉത്തരവാദിത്വം ഇവിടെ പണ്ടു വെക്കുക ഒരു ജില്ല തന്നെ ഞങ്ങൾക്ക് നൽകിയില്ല സാറ് കൂടി ആകെ ഇന്ന് ഇവിടെ നാലാം തീയതി പാലക്കാട് അഞ്ചാം തീയതി എറണാകുളം പത്തോ ബാബോളൂ തിരുവനന്തപുരം ഈ സമയത്ത് ഇത്രയും സ്ഥലത്ത് വെച്ച് സാറേ പതിനാല് ജില്ലയിലെ മൂന്നര കോടി ജനങ്ങളിൽ ഒരു പത്ത് ശതമാനത്തിൽ സാറുകൾ സംസാരിക്കുന്ന ആഗ്രഹം വേണ്ടത് അതുകൊണ്ട് സാറിൻ്റെയും ഡെമോക്രാറ്റിക് മൈൻഡ്സെറ്റ് വെച്ച് സാറിൻ്റെയും ഇൻക്ലൂസീവ് മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇന്ന് സാറ് കാണിച്ച് വെച്ച ചില സാധനങ്ങൾ ആ ഒരു സാധനം വെച്ച് സാറിന് പറയാണ് സാർ പ്ലീസ് അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്നത് പോയിട്ടാണ് ആം ആദ്മി പാർട്ടി പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് ഈ സൂക്ഷിക്ക് ഒരു കാരണവശാലും ജനാധിപത്യപരമല്ല നിയമപരമല്ല ജനങ്ങളുടെ വിശ്വാസത്തിലെ അറിവ് നൽകിയിട്ടില്ല ഒരു കാര്യം കൂടെ പറഞ്ഞ് നൽകിയാലും സാർ ഞാൻ നിർത്തുന്നത് വെച്ചതാണ് അത് ഉമ്മയുള്ളൂ സർ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ പത്താം ക്ലാസ് പാസാകാത്തവരെ ഇവർ ജോലിക്കൊണ്ട് അതിന്റെ നന്മയെ മനസ്സിലാക്കുന്നു സർക്കാരിന്റെ നന്മ എന്ന് വെച്ചാൽ പത്താം ക്ലാസ് ഇല്ലാത്ത സമൂഹത്തിലെ അപല വിഭാഗത്തെ ചേർത്ത് പിടിക്കാൻ നന്മയെടുക്കും പക്ഷേ ഇവിടെ അല്ല അവരെ ഇലക്ട്രിക്കൽ വർക്കറായിട്ട് എടുക്കുക എന്നിട്ട് അവർക്ക് കാലക്രമേണാകുമ്പോൾ പിന്നെ അവർ ടെക്നിക്കലായിട്ട് അവർക്ക് കാലക്രമേണ അവരെ ലൈൻമാനായിട്ട് പ്രൊമോട്ട് ചെയ്യും അവിടെ തീർന്ന പെയിൽ വെക്കും സർ ഈ പത്താം ക്ലാസ് പാസ്സാക്കാത്തവരെ പിന്നെ ഓവർസിയർ ആകും പിന്നെ െ രാജെന്ന് പറയട്ടെ അത് കഴിഞ്ഞ് ഉണ്ട് അത് എവിടെ കിടക്കുന്ന പാസാക്കാത്ത ശരിയാണ് പഴയ താമരും സംശയം ഇങ്ങനെ ഉള്ളവരെ ഒരുമിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിലപാടായിരുന്നു ഐ ടി ഐ പഠിച്ചു വേണ്ട ദിവസം ഐ ടി ഐ പോലീഫി വാങ്ങണം എന്നായിരുന്നു നിയമം ഈ നിയമം അതിജീവിച്ചാണ് നമുക്ക് പത്താം ക്ലാസ് ചെയ്യും സമൂഹത്തില് പഠിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ഭാഗങ്ങളെ ചേർത്ത് നിർത്താൻ ഇത്ര സ്കീമുകൾ നല്ലതാണ് പക്ഷേ ഇതിന്റെ ഉള്ളിക്കാണെങ്കിലും അവനായിട്ട് ആ വിദ്യാഭ്യാസം അത് കൊടുത്തില്ല അത് രണ്ടാമത്തെ രണ്ടാം ദിവസം രണ്ടാം ദിവസം അവസാനത്തിൽ ഈ പറയുന്ന ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ എടുപ്പായെന്ന സാധനം സാറിന്റെ ഭാഷ മോശമായി പോയി ഞാനൊന്നും പറയുന്നില്ല ഈ സദസിനെ വാങ്ങിച്ചുകൊണ്ട് മിണ്ടാട്ടിരിക്കുന്നു കാരണം ഈ ആൾക്ക് എങ്ങനെയാണ് ഒരു ഞങ്ങളുടെ ഡ്രൈവർമാർക്ക് രണ്ട് ലക്ഷം കൊടുക്കിഷ്ടമാണ് പക്ഷെ നിങ്ങൾ ആദ്യം എന്തിലായിരുന്നു ലക്ഷം കൊടുക്കുക അപ്പൊ ഈ തരത്തിൽ ഇൻബാലൻസ്ഡ് അൺതോട്ട്ഫുൾ അൺഗനൈസ്ഡ് ലൂത്ത് ഇത് നിർത്തിയില്ല ും പ്രശ്നമാണ് എന്നുകൂടെഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഇങ്ങനെ ഒരു നിങ്ങൾ മാനിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇത്ര നീതികൾ ഉണ്ടാക്കിയ ഉണ്ടാക്കി ഏട്ടു വന്ന മല ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സ്നേഹം നന്ദി നമസ്കാരം